അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള പ്രിയപ്പെട്ട മുഅ്മിനുകളെ, സഹോദരന്മാരെ, സഹോദരികളെ, കുട്ടികളെ, എല്ലാവരെയും പ്രഭാത ചിന്തയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ പിൻപറ്റി അവിടുത്തെ നമ്മുടെ ജീവനേക്കാൾ ഉപരി സ്നേഹിച്ച് അവിടുത്തെ പൊരുത്തം നേടുന്ന വിഭാഗത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമ്മോട് വിട പറയുകയാണ്. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്മരണയും നബിയോടുള്ള നമ്മുടെ അടുത്ത ബന്ധവും എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും എല്ലാവരിലും എപ്പോഴും നിറഞ്ഞു നിൽക്കണം. എല്ലാ മനസ്സിലും മനസ്സ് മുഴുവനും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വിശുദ്ധമായ ജീവിതമായിരിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വവും സ്വഭാവ മഹിമയും ജീവചരിത്രവും അവിടുത്തെ ആരാധനയും സഹജീവികളുമായുള്ള അവിടുത്തെ ഇടപാടുമൊക്കെ നാം പഠിച്ചുകൊണ്ടേയിരിക്കണം. പണ്ഡിതന്മാർ അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. നന്മയുടെയും വിജയത്തിൻ്റെയും വഴി പ്രവാചകചര്യ മാത്രമാണെന്ന് നാം വിശ്വസിക്കണം. അത് പിൻപറ്റി ജീവിതം സംശുദ്ധമാക്കണമെന്ന് പ്രവാചകാധ്യാപനങ്ങൾ പറയാനുള്ളതല്ല, അത് പ്രാവർത്തികമാക്കാനുള്ളതാണെന്നും നാം ഓർക്കണം. മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ, ആ മേഖലയിൽ നിന്ന് തിരുദൂതരെ മാറ്റി നിർത്താൻ ആവുകയില്ല. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ എങ്ങനെയാണ് അവിടുന്ന് പഠിപ്പിച്ചു തന്ന ജീവിത ദർശനങ്ങൾ മറക്കുക? പ്രഭാതത്തിൽ എഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെ എന്തു പ്രവർത്തിക്കുമ്പോഴും എന്തു പറയുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നമ്മിലേക്ക് കടന്നു വരില്ലേ? വ്യക്തി ജീവിതത്തിലാണെങ്കിലും കുടുംബ ജീവിതത്തിലാണെങ്കിലും സാമൂഹിക മേഖലയിലാണെങ്കിലും ജോലിയിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും പഠിക്കുന്നതിലാണെങ്കിലും പഠിപ്പിക്കുന്നതിലാണെങ്കിലും മറ്റേതെങ്കിലും ഒരു സംസ്കാരം, പടിഞ്ഞാറിൻ്റെയോ കിഴക്കിൻ്റെയോ അല്ലെങ്കിൽ ആധുനികതയുടെ ഏതെങ്കിലും ഒരു സംസ്കാരത്തെ കടമെടുക്കേണ്ട, വായ്പയെടുക്കേണ്ട ഗതികേട് വിശ്വസികൾക്ക് ഉണ്ടാവില്ല, ഉണ്ടാവാൻ പാടില്ല. പ്രവാചക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെങ്കിലും അവിടുത്തെ ഏതെങ്കിലും ഒരു പ്രഖ്യാപനം, ഏതെങ്കിലും ഒരു പ്രസ്താവന, അവിടുന്ന് അംഗീകരിച്ച ഏതെങ്കിലും ഒരു സമ്പ്രദായം, അത് ഈ കാലഘട്ടത്തോട് അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തന മേഖലയോട് യോജിച്ചതല്ല, എനിക്കത് സ്വീകാര്യമല്ല, മറ്റെന്തൊക്കെ ഞാൻ സ്വീകരിച്ചോളാം, ഇത് സ്വീകാര്യമല്ല എന്ന് ഏതർത്ഥത്തിൽ പറഞ്ഞാലും ഏത് സാഹചര്യത്തിൽ പ്രസ്താവിച്ചാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നീട് അവന് ഞാനും മുസ്ലിമാണ്, ഞാനും പ്രവാചകൻ്റെ അനുയായിയാണ് എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഇവിടെ ഒരു കാര്യത്തിലും ഒരാളെയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം, അംഗീകരിക്കാം, അത് വിശ്വസിക്കാം, അതനുസരിച്ച് പ്രവർത്തിക്കാം. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ എന്നിട്ടും ഞാനും മുസ്ലിമാണ്, ഞാനും പ്രവാചകൻ്റെ അനുയായിയാണ് എന്ന് മാത്രം പറയരുത്. പ്രവാചകാധ്യാപനങ്ങളുടെ പ്രാധാന്യവും പ്രസക്തിയും ഒരു കാലത്തും ഒരു കാര്യത്തിലും അപ്രായോഗികമാവില്ല, ആവാൻ പാടില്ല. കാരണം അവിടുന്ന് ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന എല്ലാവർക്കും കൂടിയാണ്, എല്ലാവർക്കും വേണ്ടിയാണ് പ്രസ്താവിച്ചിട്ടുള്ളത്, പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. എൻ്റെ ബുദ്ധിയിൽ, എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ വിശ്വാസത്തിൽ എന്ന് പറഞ്ഞ് തട്ടിക്കളിക്കാനുള്ളതല്ല പ്രിയപ്പെട്ടവരെ പ്രവാചക ദർശനങ്ങൾ. കാര്യസാധ്യത്തിന് വേണ്ടി, ഭൗതിക ലാഭത്തിന് വേണ്ടി, മറ്റു ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, അത് കിട്ടാൻ വേണ്ടി പ്രവാചകനെ ചുറ്റിപ്പറ്റി കൂടിയിരുന്ന കപട വിശ്വാസികളുണ്ടായിരുന്നു അന്ന്. പക്ഷേ അവരെ സംബന്ധിച്ച് ഇസ്ലാം പറയുന്നത് അവർ നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണ് എന്ന.
അന്നത്തെ മുനാഫിക്കുകൾ ഞങ്ങൾ മുനാഫിക്കുകളാണ്, കപടവിശ്വാസികളാണ് എന്നിങ്ങനെ വിളിച്ചു കൂവി നടന്നിരുന്നില്ല. എന്നാലും അവരുടെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് ചില ചിലർക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് ഓരോ വിഷയമുണ്ടാവുമ്പോഴും ഞങ്ങൾ കപടന്മാരാണേ എന്ന് പച്ചയിൽ സ്വയം പ്രഖ്യാപിക്കുകയാണ് പലരും. അത്തരക്കാരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അവരെ വേണ്ടതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നും ഓരോരുത്തരും അറിയുന്നത് നല്ലതാണ്, മനസ്സിലാക്കുന്നത് ഉചിതമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.